യു എ ഇ എക്കാലവും തൊഴിലന്വേഷകരുടെ പറുദീസയാണ്. ഇന്ത്യയിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ തൊഴിൽ തേടിയെത്തുന്നത് യു എ ഇയിലേക്കാണ്. ആയിരക്കണക്കിന് ആളുകളാണ് നിത്യവും ജോലി തേടി സന്ദർശക വിസയിൽ ഇവിടെ എത്തുന്നത്. അബുദാബി പയ്യന്നൂർ മണ്ഡലം കെ എം സി സി ഒരുക്കിയ ജോബ് ഫെയറിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. സുരക്ഷിതമായി തൊഴിൽ ചെയ്യാനുള്ള രാജ്യമെന്ന ഖ്യാതിയാണ് യുവാക്കളെയും മറ്റും ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. ഓൺലൈൻ വഴിയും ബന്ധുക്കളും സുഹൃത്തുക്കൾ മുഖേനയുമാണ് കൂടുതൽ ആളുകളും ഇമറാത്തിന് തൊഴിലിടങ്ങളിലേക്ക് ചേക്കേറാനായി എത്തുന്നത്. നാട്ടിൽ നിന്നും ജോലി തേടിയെത്തുന്നവർക്കും വ്യാജ റിക്രൂട്ട്മെന്റിൽ കുടുങ്ങുന്നവർക്കും എപ്പോഴും അത്താണിയായി മാറുന്നത് പ്രവാസി സംഘടനകളാണ്. ഗൾഫിലെ ഏറ്റവും വലിയ പ്രവാസി സംഘടനയായ കെ എം സി സിയുടെ സാന്നിധ്യം തൊഴിലന്വേഷകർക്ക് എപ്പോഴും പ്രതീക്ഷയാണ്. ഈ മേഖലയിൽ കെ എം സി സിയുടെ ഓരോ ഇടപെടലും അവർക്ക് ഏറ്റവും ആത്മവിശ്വാസവും വിശ്വാസ്യതയും നൽകുന്നു. അബുദാബി ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിന്റെ തിരുമുറ്റം അത്തരമൊരു മുഹൂർത്തത്തിനാണ് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. അബുദാബി പയ്യന്നൂർ മണ്ഡലം കെ എം സി സി ഒരുക്കിയ ജോബ് ഫെയറിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. ഓരോ ഉദ്യോഗാർത്ഥിയുടെയും മുഖത്ത് പ്രതീക്ഷയുടെ പുതുനാമ്പുകൾ പ്രകടമായിരുന്നു. അഞ്ഞൂറോളം തൊഴിലവസരങ്ങൾക്കായി വിവിധ കമ്പനികളിൽ നിന്നുള്ള പ്രതിനിധികൾ ജോബ് ഫെയറിൽ ഇന്റർവ്യൂ നടത്തി. പരമാവധി ആളുകൾക്ക് ജോലി തരപ്പെടുത്തി കൊടുക്കുകയാണ് ഈ മേളയിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് സംഘാടകരായ കെ എം സി സി ഭാരവാഹികൾ പറഞ്ഞു.
ഏകദേശം അറുന്നൂറിൽ പരം വേക്കൻസിയിൽ ആറായിരത്തിൽ പരം സി വികൾ നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ഇന്റർവ്യൂസ് വിവിധ ഡിഫറെൻറ്റ് കമ്പനീസിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ ഇന്റർവ്യൂസ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നൂറ് നാനൂറ് പേർക്കെങ്കിലും ജോലി കൊടുക്കാനുള്ള ഒരു മെഗാ ഇവൻ്റാക്കി തന്നെ ഇതിനെ നമ്മൾ സംഘാടകർ മാറ്റുന്നുണ്ട്. സംസ്ഥാന കെ എം സി സിയുടെ റെപ്രസെൻറ്റേറ്റീവ്, ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരൊക്കെ വന്ന് നമ്മൾക്ക് ആശംസ നൽകിയിട്ടുണ്ട്.
വളരെ പ്രതീക്ഷയോടെയാണ് ഈ ജോബ് ഫെയറിൽ പങ്കെടുക്കുന്നതെന്നും സംഘാടകർ മികച്ച സൗകര്യം ഒരുക്കിയിരുന്നതായും ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു.
ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ഫെയറിൽ വരുന്നത്. അപ്പോൾ ഇത്രയും വലിയ ഒരു ഓഡിറ്റോറിയത്തിൽ ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നൽകിയതിൽ വളരെ സന്തോഷം.
ഇവിടെ എന്തായാലും Abu Dhabi K M C C Payyanur committee നമുക്ക് വേണ്ടിയിട്ട് ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് തന്നിട്ടുള്ളത്.
കുറേ ആൾക്കാർ ഇങ്ങനെ ജോലി അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് ഞങ്ങൾക്കൊരു ഭാഗ്യമായിട്ടാണ് കാണുന്നത്.
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഇപ്പോൾ വന്നിട്ടിപ്പോൾ ഏകദേശം ഒരാഴ്ചയായി. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ ആണ്.
എല്ലാം കറക്റ്റ് രീതിയിൽ അസസ് ചെയ്ത് എല്ലാവരും കംഫർട്ടബിൾ ആക്കി ആൻഡ് വരുമ്പോൾ തന്നെ വെള്ളവും എല്ലാം ഓൾറെഡി തന്ന് ഞങ്ങളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിച്ച് ഉള്ള രീതിയിൽ തന്നെയായിരുന്നു. ഇതുവരെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്.
It's going really good, and uh, yes, we can see lots of candidates, but of course we will try our best.
It's pretty amazing here to be here in this uh, job fair, yeah, official job here. For me, an exposure to get more, to get to know more people here.
വന്നപ്പോൾ തന്നെ വെള്ളം തന്നു. പുറത്ത് നല്ല ചൂടായതുകൊണ്ടും നമ്മൾ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് എല്ലാവരും ഇരിക്കാൻ വേണ്ടിയിട്ട് സൗകര്യങ്ങൾ ചെയ്തു തരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് വിളിക്കുകയും പിന്നെ മുന്നോട്ട് മുന്നോട്ട് ഇരിക്കാനായാലും ഇരിക്കാനായാലും എല്ലാത്തിനും നല്ല സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ട് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു.
ഇത്രയും ഉദ്യോഗാർത്ഥികൾ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇവിടെ എത്തിയത് കെ എം സി സി എന്ന സംഘടനയുടെ വിശ്വാസ്യത കൊണ്ട് മാത്രമാണ്. ജോബ് ഫെയറിലേക്ക് ഓൺലൈനായി ആറായിരത്തോളം ഉദ്യോഗാർത്ഥികളാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്.